ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഇരുപത്തിയൊൻപതാമത്തെ അധ്യായം, നാരദനും പ്രാചീന ബർഹിസും തമ്മിലുള്ള സംവാദം. എൺപത്തിമൂന്നാമത്തെ ശ്ലോകം മുതൽ ഈ അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകം വരെ വായിക്കാം. ഏതദധ്യാത്മപാരോക്ഷ്യം ഗീതം ദേവർഷിണാനഘ യശ്രാവയേത് യശൃണുയാത് സലിംഗേന വിമുച്യത്തെ. ഏതന്മുകുന്ദ യശസാ ഭുവനം പുനാനം ദേവർഷിവർയമുഖനിസ്സൃതമാത്മശൗചം യകീർത്യമാനമധിഗച്ഛതി പാരമേഷ്ട്യം നാസ്മിൻ ഭവേ ഭ്രമതി മുക്ത സമസ്തബന്ധ. അധ്യാത്മപാരോക്ഷ്യമിദം മയാധിഗതം അദ്ഭുതം ഏവം സ്ത്രിയാശ്രമം പുംസഃ ഛിന്നോ മുത്ര ച സംശയഃ. സർവേഷാമേവ ജന്തൂനാം സതതം ദേവ സതതം ദേഹപോഷണേ അസ്തി പ്രജ്ഞ സമായത്ത കോ വിശേഷസ്തഥാ നൃണാം. ലബ്ധേഹാന്തേ മനുഷ്യത്വം ഹിത്വാ ദേഹാദ്യ സദ്ഗ്രഹം ആത്മസൃത്യാ വിഹായേദം ജീവാത്മാ സ വിശിഷ്യത്തെ.
ഭക്തി കൃഷ്ണേ ദയാ ജീവേഷഗുണ്ടജ്ഞാനമാത്മനി യതി സ്യാദാത്മനോ ഭൂയാത് അപ അപവർഗസ്തു സംസൃതേ. അദൃഷ്ടം ദൃഷ്ടവന്ന ഭൂതം സ്വപ്നവത് അന്യഥാ ഭൂതം ഭവദ് ഭവിഷ്യാച്ച സുപ്തം സർവാരഹോരഹഃ. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
ജയശ്രീ മാതാജി വായിച്ചോളൂ.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം നാല് ഭാഗം രണ്ട് അധ്യായം ഇരുപത്തി ഒമ്പത്, നാരദനും പ്രാചീന ബർഹിസും തമ്മിലുള്ള സംവാദം. ശ്ലോകം എൺപത്തി മൂന്ന്. ഏതധ്യായമപരോക്ഷം ഗീതം ദേവർഷിനാനഘ യശ്രാവയേത്യഃ ശൃണുയാത് സലിംഗേന വിമുച്യതേ. വിവർത്തനം. എന്റെ പ്രിയപ്പെട്ട വിദുര, ജീവസത്തയുടെ ആധ്യാത്മിക അസ്തിത്വം മനസ്സിലാക്കുന്നത് സംബന്ധിച്ച് നാരദ മഹാമുനിയാൽ നൽകപ്പെട്ട ഈ വർണ്ണന ശ്രവിക്കുകയോ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയോ ചെയ്യുന്ന ഒരുവൻ ജീവിതത്തിന്റെ ശരീര സങ്കല്പത്തിൽ നിന്ന് മോചിതനാകും. hare krishna. ശ്ലോകം എൺപത്തിനാല്. ഏതന്മുക്തയശസാ ഭുവനം പുനാനം ദേവർഷിവര്യമുഖനിഹസൃതമാത്മശൗചം യഹ കീർത്യമാനമധിഗച്ഛതി പാരമേഷ്ട്യം നാസ്മിൻ ഭവതേ ഭ്രമതി മുക്തസമസ്തബന്ധഃ. വിവർത്തനം. നാരദ മഹാമുനിയാൽ നൽകപ്പെട്ട ആഖ്യാനം പൂർണ്ണമായും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ യശസ് നിറഞ്ഞതാണ്. അതിനാൽ ഈ ആഖ്യാനം വിവരിക്കുമ്പോൾ തീർച്ചയായും ഈ ഭൗതിക ലോകം ശുദ്ധമാക്കപ്പെടും. അത് ജീവസത്തയുടെ ഹൃദയം പരിശുദ്ധീകരിക്കുകയും അവന് ആധ്യാത്മിക വ്യക്തിത്വം നേടാൻ സഹായകമാവുകയും ചെയ്യും. ഈ അതീന്ദ്രിയ ആഖ്യാനത്തോട് ബന്ധപ്പെടുന്ന എല്ലാവരും എല്ലാ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും മോചിതരാകും. അവർക്ക് പിന്നീട് ഒരിക്കലും ഈ ഭൗതിക ലോകത്തിൽ അലഞ്ഞു തിരിയേണ്ടി വരില്ല. hare krishna. ശ്ലോകം എൺപത്തിയഞ്ച്. അധ്യാത്മപരോക്ഷമിതം മയാധിഗതമത്ഭുതം ഏവം സ്ത്രീയാശ്രയമഃ പുംസഃ ചിന്നോ അമുത്രശ്ച സംശയഃ. വിവർത്തനം. എന്റെ ആധ്യാത്മിക ഗുരുവിനാൽ വിവരിക്കപ്പെട്ട പുരഞ്ജന രാജാവിന്റെ ദൃഷ്ടാന്ത കഥ ഞാൻ ശ്രവിച്ചു. അത് ആധികാരികവും ആധ്യാത്മിക ജ്ഞാനം നിറഞ്ഞതുമാണ്. ഈ ദൃഷ്ടാന്ത കഥയുടെ ലക്ഷ്യം മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ഒരുവന് നിശ്ചയമായും ശരീരസങ്കല്പത്തിൽ നിന്ന് വിടുതൽ നേടാനാകും. മരണാനന്തര ജീവിതം വ്യക്തമായി അറിയാനും കഴിയും. ആത്മാവിന്റെ ദേഹാന്തര പ്രാപ്തി എന്നാൽ എന്താണെന്ന് വാസ്തവത്തിൽ അറിയാത്ത ഒരാൾക്ക് ഈ ആഖ്യാനത്തിന്റെ പഠനത്തിലൂടെ അതിന് കഴിയും. hare krishna.
ശ്ലോകങ്ങൾ one A two two A. സർവേഷാമേവ ജന്തൂനാം സതതം ദേവപോഷണേ അസ്തി പ്രജ്ഞ സമായത്ത കോ വിശേഷസ്തദാ നൃണാം ലബ്ധേഹാന്തേ മനുഷ്യത്വം ഹിത്വാ ദേഹാദി അസദ്ഗ്രഹം ആത്മശ്രിത്യാ വിഹായേദം ജീവാത്മാ സവിശിഷ്യതേ. വിവർത്തനം. ഹരേ കൃഷ്ണ. ശരീരം, ഇണ, കുട്ടികൾ എന്നിവയുടെ സംരക്ഷണത്തിനുള്ള അഭിവാഞ്ഛ മനുഷ്യ മൃഗസമൂഹത്തിലും ദൃശ്യമാണ്. അത്തരം കാര്യങ്ങൾ നടത്താനുള്ള പൂർണ്ണ ബുദ്ധി മൃഗങ്ങൾക്കും മൃഗങ്ങൾക്കുണ്ട്. മനുഷ്യജീവിക്കും ഇക്കാര്യങ്ങളിൽ മാത്രമാണ് പുരോഗതിയെങ്കിൽ അവനും മൃഗവും തമ്മിൽ എന്താണ് വ്യത്യാസം? പരിണാമ പ്രക്രിയയിലൂടെ അനേകമനേകം ജന്മങ്ങൾക്കൊടുവിലാണ് മനുഷ്യരൂപത്തിലുള്ള ഈ ജീവിതം നേടാൻ സാധിച്ചതെന്ന് മനസ്സിലാക്കാൻ ഒരുവൻ വളരെ ശ്രദ്ധിക്കണം. ജീവിതത്തിന്റെ ശരീരസങ്കല്പം സ്ഥൂല ശരീരത്തിന്റെയും സൂക്ഷ്മ ശരീരത്തിന്റെയും ഉപേക്ഷിക്കുന്ന ജ്ഞാനിയായ ഒരു മനുഷ്യൻ പരമോന്നതനായ ഭഗവാനെ പോലെ തന്നെ വൈശിഷ്ടമുള്ള ഒരു വ്യക്തിഗത ജീവാത്മാവായി തീരും. ഹരേ കൃഷ്ണ. ശ്ലോകം വൺ ബി. ഭക്തിഹ കൃഷ്ണേ ദയാ ജീവേശ്യ അകുണ്ഠ ജ്ഞാനം ആത്മനി യതി സ്യാദാത്മനോ ഭൂയാ അപവർഗസ്തു സംസൃതേ. വിവർത്തനം. ഒരു വ്യക്തി കൃഷ്ണാവബോധത്തിൽ വികാസമുള്ളവനും മറ്റുള്ളവരോട് കാരുണ്യമുള്ളവനും അവന്റെ ആത്മസാക്ഷാത്കാരത്തിന്റെ ആധ്യാത്മിക ജ്ഞാനം പരിപൂർണവുമാണെങ്കിൽ അവൻ വളരെ വേഗം ഭൗതികാസ്തിത്വത്തിന്റെ ബന്ധനത്തിൽ നിന്ന് മോചിതനാകും. ഹരേ കൃഷ്ണ. ശ്ലോകം ടു ബി. അദൃഷ്ടം ദൃഷ്ടവന്നംഭൂതം സ്വപ്നവത് അന്യഥാ ഭൂതം ഭവദ് ഭവിഷ്യാ ച സുപ്തം സർവരഹോരഹ. വിവർത്തനം. ഭൂതവും വർത്തമാനവും അടങ്ങുന്ന കേവലം ഒരു സ്വപ്നമാണ്. എല്ലാ വൈദിക സാഹിത്യങ്ങളിലെയും ഗുപ്തമായ ജ്ഞാനം ഇതാണ്. ഭാഗവതം നാലാം സ്കന്ധം ഇരുപത്തി ഒമ്പതാം അധ്യായം നാരദം ഈ രാജാവ് തമ്മിലുള്ള സംഭാഷണം എന്ന ഭക്തിവേദാന്ത ഇപ്രകാരം സമാപിച്ചു. hare krishna hare krishna hare krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ.
Hare Krishna. Thank you Jayasree Mataji. Hare Krishna. അപ്പോൾ ഇവിടെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, നാരദ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം പ്രാചീന ബർഹിഷത് മഹാരാജാവ് എല്ലാവിധ ഫലേച്ഛാകർമ്മങ്ങളും ഉപേക്ഷിച്ച് ആചാരാനുഷ്ഠാനങ്ങളെല്ലാം ഉപേക്ഷിച്ച് പൂർണ്ണമായിട്ടും ഭഗവാന്റെ ഭക്തി ചെയ്യുന്നതിന് വേണ്ടി നാരദ മഹർഷി അങ്ങനെ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. വാസുദേവേ ഭഗവതി ഭക്തിയോഗ പ്രയോജിത. ഭഗവാൻ വാസുദേവന്റെ ഭക്തിയാണ് നമ്മൾ യഥാർത്ഥത്തിൽ മനുഷ്യജന്മത്തിൽ ചെയ്യേണ്ടത് എന്നുള്ള നിർദ്ദേശപ്രകാരം പ്രാചീന ബർഹിഷത്ത് കപിലാശ്രമത്തിലേക്ക് പോയി അവിടെ പൂർണ്ണമായിട്ടും ഭഗവാന്റെ ഭക്തി സേവനങ്ങളിൽ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം ഇങ്ങനെയുള്ള ഭഗവാന്റെ ഭക്തി സേവനങ്ങളിൽ മുഴുകി അദ്ദേഹത്തിന് മുക്തി നേടി, സാരൂപ്യമുക്തി നേടി വൈകുണ്ഠ ലോകത്തിലേക്ക് തിരിച്ചുപോയി എന്നുള്ള കാര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ മൈത്രേയ മഹർഷി വിദുരർക്ക് ഈ ഒരു ആഖ്യാനം നാരദ മഹർഷി പ്രാചീന ബർഹിഷത്തിന് പറഞ്ഞു പറഞ്ഞു കൊടുത്തിട്ടുള്ള ഈ ഒരു പുരഞ്ജനോപാഖ്യാനം ശ്രവിക്കുന്നതിന്റെ, ഭക്തിപൂർവം വിശ്വാസപൂർവം ശ്രവിക്കുന്നതിന്റെ പ്രാധാന്യമാണ്, അതിന്റെ ഫലശ്രുതിയാണ് പറയുന്നത്. ഏതദധ്യാത്മ പാരോക്ഷ്യം ഗീതം ദേവർഷിണാത് അനഘ യസ്രാവ യസ്രാവയേത് യശൃണുയാത് സലിംഗേന വിമുച്യത്തെ. ഇത് ദേവർഷി ഗീതം എന്നാണ് മൈത്രേയ മഹർഷി പറയുന്നത്. പ്രചേ പ്രചേതസ്സുകൾക്ക് മഹാദേവൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളത് രുദ്രഗീതം, അതും ഭഗവാന്റെ സ്തുതിയാണ്. ഇവിടെ നാരദ മഹർഷി പ്രാചീന ബർഹിഷത്തിന് പറഞ്ഞു കൊടുത്തിട്ടുള്ളതും ഭഗവാന്റെ സ്തുതിയാണ്. ദേവർഷി ഗീതം എന്നാണ് ഇവിടെ മൈത്രേയ മഹർഷി പറയുന്നത്. ആരാണോ ഇത് കേൾക്കുന്നത്, ഇത് ആധ്യാത്മിക ജ്ഞാനം നിറഞ്ഞതാണ്. ഏതൊരു വ്യക്തിയാണോ ഇത് വിശ്വാസപൂർവ്വം ശ്രവിക്കുന്നത്, അതേപോലെ ഏതൊരു വ്യക്തിയാണോ ഇത് ഭക്തന്മാർക്ക് വിവരിച്ചു കൊടുക്കുന്നത്, അവർ രണ്ടുപേരും ശാരീരികമായിട്ടുള്ള സങ്കല്പത്തിൽ നിന്ന് മുക്തി നേടി അവർക്ക് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ സാധിക്കുന്ന എന്നാണ് പറയുന്നത്. അവർക്ക് മുക്തി ലഭിക്കുമെന്നാണ് പറയുന്നത്. ഏതദധ്യാത്മ പാരോക്ഷ്യം ഗീതം ദേവർഷിണാനഘ യസ്രാവയേത് യശൃണുയാത് സലിംഗേന വിമുച്യത്തെ. അപ്പോൾ ഇത് കേൾക്കുന്നതും മറ്റുള്ളവർക്ക് വിവരിച്ചു കൊടുക്കുന്നതും പ്രാധാന്യമുള്ളതാണെന്ന് ശ്രവണവും ചെയ്യണം, നമ്മൾ ശ്രവണവും ചെയ്യണം, കീർത്തനവും ചെയ്യണം. അപ്പോൾ ഈ ഒരു ഭാഗം ശ്രവിക്കുകയും കീർത്തിക്കുകയും വിശ്വാ വിശ്വാസത്തിലെടുക്കുകയും ഇത് പൂർണ്ണമായിട്ട് ബോധ്യപ്പെടുകയും ചെയ്യുന്നവർക്ക് മുക്തി ലഭിക്കുമെന്നാണ് പറയുന്നത്. ഈ ഭൗതികമായിട്ടുള്ള സങ്കല്പത്തിൽ നിന്ന് മുക്തി ലഭിക്കുമെന്ന് പറയുന്നത്. ഏതൻ മുകുന്ദ യശസാ ഭുവനം പുരാണം ദേവർഷിവര്യ മുഖനിസൃതമാത്മശൗചം യകീർത്യമാന അധിഗച്ഛതി പാരമേഷ്ട്യം നാസ്മിൻ ഭവേ ഭ്രമതി മുക്ത സമസ്തബന്ധ. ആരാണോ ഈ ഒരു ആഖ്യാനം, ഭഗവാനെ കുറിച്ച് കീർത്തിക്കുന്ന ഈ ഒരു ആഖ്യാനം പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്നത്, അത് അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ മനസ്സ് ശുദ്ധമാകും എന്നാണ് പറയുന്നത്. ആത്മശൗചം, ആ വ്യക്തിയുടെ ഹൃദയത്തിലുള്ള എല്ലാവിധ ദോഷങ്ങളും ഇല്ലാതാകും, ആ വ്യക്തിയുടെ ഹൃദയം പരിശുദ്ധമാക്കപ്പെടും. മാത്രമല്ല ആ വ്യക്തിക്ക് പിന്നെ ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും വീണ്ടും ജന്മം എടുക്കേണ്ടി വരുന്നില്ല. ആ വ്യക്തി ഒന്നുകിൽ പാരമേഷ്ട്യം, യത് കീർത്യമാനം അധിഗച്ഛതി പാരമേഷ്ട്യം. ഇത് കീർത്തിക്കുന്ന വ്യക്തി തിരിച്ച് ബ്രഹ്മലോകത്തിലേക്ക് പോകും, അല്ലെങ്കിൽ വൈകുണ്ഠ ലോകത്തിലേക്ക് പോകുമെന്നാണ് പറയുന്നത്. പാരമേഷ്ട്യം എന്നുള്ളതിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന് വൈകുണ്ഠ ലോകത്തിനെ ഉദ്ദേശിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ബ്രഹ്മലോകത്തിനെയും പാരമേഷ്ട്യം എന്ന് പറയുന്നു. ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ആഖ്യാനം, നാരദ മഹർഷി പറഞ്ഞിട്ടുള്ള ഈ ഒരു ആഖ്യാനം വളരെയധികം ശുദ്ധീകരണ ശക്തിയുള്ളതാണ്, ഹൃദയത്തിനെ പെട്ടെന്ന് ശുദ്ധീകരിക്കുന്നതാണ്. ഇത് വീണ്ടും വീണ്ടും ശ്രവിക്കുകയും അതിന്റെ തത്വം മനസ്സിലാക്കുകയും ചെയ്യുന്നവർക്ക് തിരിച്ച് ഭഗവാനടുത്തേക്ക് പോകാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ചേതോദർപ്പണമാർജനം, ചൈതന്യ മഹാപ്രഭു പറയുന്നത് പോലെ കീർത്തനാദേവ കൃഷ്ണസ്യ, കൃഷ്ണനെ കുറിച്ച് കീർത്തിക്കും തോറും ഈ ഒരു ഭാഗം ഭഗവാനെ കുറിച്ച് കീർത്തിക്കുന്നതാണ്, ജീവാത്മാവിന്റെ ഭൗതിക ലോകത്തിലെ ബന്ധനത്തിനെ കുറിച്ച് വിവരിക്കുന്നതാണ്. അതുകൊണ്ട് ഇതിന് വലിയ ശുദ്ധീകരണ ശക്തിയുണ്ട്. നേരിട്ട് നാരദ മഹർഷി പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. ഭഗവാന്റെ ഏറ്റവും ശുദ്ധനായിട്ടുള്ള ഭക്തൻ നാരദ മഹർഷി പ്രാചീന ബർഹിഷത്തിന് പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് അദ്ദേഹം അത് കേട്ട ഉടനെ അദ്ദേഹത്തിന് മനസ്സിലായി, അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ പരിവർത്തനമുണ്ടായി. അദ്ദേഹം കപിലാശ്രമത്തിലേക്ക് പോയി ഭഗവാന്റെ ഭക്തി ചെയ്ത് വൈകുണ്ഠ ലോകത്തിലേക്ക് തിരിച്ചു പോയത്. അപ്പൊ അതേപോലെ വിശ്വാസപൂർവ്വം കേട്ട് ബോധ്യപ്പെടുന്ന വ്യക്തികൾക്കും പ്രാചീന ബർഹിഷത്ത് തിരിച്ചു പോയതുപോലെ തിരിച്ചു പോകാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അവർക്ക് ഭൗതിക ലോകത്തിൽ വീണ്ടും ചുറ്റിക്കറങ്ങേണ്ട ആവശ്യമില്ല എന്നിവിടെ എടുത്തു പറയുന്നത്. നാസ്മിൻ ഭവേ പ്രമതി മുക്ത സമസ്ത ബന്ധ, ആ വ്യക്തിക്ക് ഭൗതിക ലോകം വിട്ടുപോകാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അതേപോലെ എൺപത്തി അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഈ ഒരു ആഖ്യാനം ശ്രവിക്കുന്ന വ്യക്തിക്ക് ആത്മീയമായിട്ടുള്ള എല്ലാവിധ ജ്ഞാനവും ഉണ്ടാകും. ഒരു ശരീരത്തിൽ എങ്ങനെയാണ് ജീവാത്മാവ് ഇരിക്കുന്നത്, ആ ജീവാത്മാവിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഒരു ഒരു ജീവാത്മാവ് അടുത്ത ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത്, ദേഹാന്തര പ്രാപ്തിയുടെ ഒരു ശാസ്ത്രമാണ് ഈ ഒരു ആഖ്യാനത്തിൽ വിശദീകരിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പൊ ആത്മീയ ജ്ഞാനമുണ്ടാകും, ആത്മാവിനെ കുറിച്ചുള്ള എല്ലാ അറിവും ഈ ഒരു ആഖ്യാനത്തിൽ കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ശരിയായിട്ടുള്ള രീതിയിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എല്ലാവിധ ആത്മീയ ജ്ഞാനവും ഉണ്ടാകുമെന്ന് പറയും. അപ്പൊ ഇത്രയാണ് ഇതിലുള്ള ശ്ലോകങ്ങൾ. അതിനുശേഷം ഒരു നാല് ശ്ലോകങ്ങൾ ശ്രീല പ്രഭുപാദർ അഡീഷണൽ ആയിട്ട് പറയുന്നുണ്ട്. മധ്വാചാര്യ സമ്പ്രദായത്തിൽപ്പെട്ട വിജയധ്വജ തീർത്ഥയുടെ അഭിപ്രായം അനുസരിച്ച് താഴെ കൊടുത്തിട്ടുള്ള ആദ്യത്തെ രണ്ട് ശ്ലോകങ്ങൾ ഈ അധ്യായത്തിലെ നാൽപ്പത്തഞ്ചാം ശ്ലോകത്തിന് ശേഷവും അടുത്ത രണ്ട് ശ്ലോകങ്ങൾ എഴുപത്തി ഒൻപതാം ശ്ലോകത്തിന് ശേഷവും വരേണ്ടതാണ് എന്ന് പറഞ്ഞ നാല് ശ്ലോകങ്ങളുണ്ട്. അതില് വൺ എ ടു എയിൽ പറയുന്നത് ഒരു ജീവ ഒരു ജീവന്റെ ഒരു മനുഷ്യജന്മത്തിന്റെ പ്രാധാന്യം, മനുഷ്യജന്മത്തിൽ നമ്മൾ എന്താണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്, മനുഷ്യജന്മത്തിൽ ഒരു വ്യക്തി യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ആ ആ വ്യക്തിയുടെ നഷ്ടപ്പെട്ട ആത്മീയ ശരീരം തിരിച്ചെടുക്കുകയാണ്. എല്ലാ ജീവാത്മാക്കൾക്കും ആത്മീയ ശരീരമുണ്ട്, അത് പെർമനന്റ് ആണ്. സച്ചിദാനന്ദ വിഗ്രഹം. ആ ആത്മീയ ശരീരം തിരിച്ചു കിട്ടിയാൽ മാത്രമേ അതിന് ആനന്ദപൂർണമായിട്ടുള്ള ജീവിതത്തിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കുള്ളൂ. അതാണ് മനുഷ്യജന്മത്തിൽ ഒരു വ്യക്തി ചെയ്യേണ്ടത്. തനിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ആത്മീയ ശരീരം തിരിച്ചെടുക്കണം. ആത്മീയ വ്യക്തിത്വം തിരിച്ചെടുക്കാൻ ഉള്ളതാണ് മനുഷ്യ ശരീരം എന്നാണ് പറയുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം മൃഗങ്ങളും ചെയ്യുന്നതാണ് എന്ന് പറയുന്നത്. ശരീരത്തിനെ പോഷിപ്പിക്കുന്നത്, ശരീരത്തിനെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, ഇണ ചേരുന്നത്, കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്നത്, കുട്ടികളെ നോക്കി നട നടക്കുന്നത്, ഇതെല്ലാം കുട്ടികളോടുള്ള സ്നേഹം, ഇതെല്ലാം മറ്റു ജീവികളിലും കാണുന്നതാണ്. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യ ശരീരത്തിന്റെ ഉദ്ദേശം തനിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ആത്മീയ ശരീരം, ഭഗവാനെ സേവിക്കുന്നതിനുള്ള, ആത്മീയ ലോകത്ത് ജീവിക്കുന്നതിനുള്ള ശരീരം തിരിച്ചെടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ്, അതാണ് മനുഷ്യ ശരീരത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്നുള്ള കാര്യം. അങ്ങനെയാണ് മനുഷ്യ ശരീരം വിശേഷപ്പെട്ടതാകുന്നത്. എന്താണ് മനുഷ്യ ശരീരവും മൃഗശരീരവും തമ്മിലുള്ള വ്യത്യാസം എന്ന് ഭാഗവതം പറയുന്നു. മനുഷ്യ ശരീരത്തിൽ മാത്രമേ നഷ്ടപ്പെട്ട ആത്മീയ ശരീരം തിരിച്ചെടുക്കാൻ സാധിക്കൂ, മൃഗങ്ങൾക്ക് അതിന് സാധിക്കുകയില്ല. ഇതാണ് മനുഷ്യനും മൃഗവും തമ്മിലുള്ള വ്യത്യാസം എന്നാണ് പറയുന്നത്. നമ്മൾ സാധാരണ പറയാറുണ്ട് മനുഷ്യന് വിശേഷ ബുദ്ധിയുണ്ട്. എന്താണ് വിശേഷ ബുദ്ധി? നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ആത്മീയ വ്യക്തിത്വം സ്വരൂപ അവസ്ഥയിലേക്ക് തിരിച്ചു പോവുക എന്നുള്ളതാണ് ആ കാര്യം. നഷ്ടപ്പെട്ട ആത്മീയ ശരീരം തിരിച്ചെടുക്കാൻ സാധിക്കുന്നതാണ് മനുഷ്യ ശരീര മനുഷ്യ ശരീരത്തിന്റെ വിശേഷം എന്നാണ് പറയുന്നത്. ബാക്കി എല്ലാ കാര്യങ്ങളും മൃഗങ്ങളും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്യാതെ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്താലും മൃഗങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ തന്നെ ചെയ്യുന്നുള്ളൂ. എന്താണ് വ്യത്യാസം എന്നാണ് ഇവിടെ ഈ ശ്ലോകത്തിൽ ചോദിക്കുന്നത്. അപ്പോൾ ആരാണ് മുക്തിക്ക് അർഹനായിട്ടുള്ളത് എന്നാണ് അടുത്ത ശ്ലോകത്തിൽ ടു വൺ ബിയിൽ പറയുന്നുണ്ട്. ആർക്കാണ് മുക്തി നേടാൻ യോഗ്യതയുള്ളത്? ഭക്തി കൃഷ്ണേ ദയാജീവേ ജ്ഞാനം ആത്മനി. മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ഈ മൂന്ന് കാര്യങ്ങളാണ് മുക്തിക്ക് അടിസ്ഥാനമായിട്ടുള്ളത്. ഒന്ന് ഭക്തി കൃഷ്ണേ, കൃഷ്ണേന ഭക്തി, ഭഗവാൻ ശ്രീകൃഷ്ണനിലുള്ള ഭക്തി, വാസുദേവനിലുള്ള ഭക്തി. മറ്റൊന്ന് ദയാജീവേ, ജീവേര ദ്വയ, ജീവികളോട് ജീവജാലങ്ങളോടുള്ള ദയ. ജ്ഞാനം ആത്മനി, ആത്മാവിന്റെ അവസ്ഥയെക്കുറിച്ചുള്ള ജ്ഞാനം. ഈ മൂന്നുമുള്ള വ്യക്തിക്ക് മുക്തി കിട്ടുമെന്നാണ് പറയുന്നത്. ഇത് ചൈതന്യ മഹാപ്രഭു പറയുന്നതാണ്. ജീവേരദ്വയ നാമേര രുചി വൈഷ്ണവ സേവ. ഭഗവാന്റെ നാമം ജപി
മൂന്നാമത്തെ എന്താ?
മൂന്നാമത്തേത് ജ്ഞാനം ആത്മനി, ആത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം. ചൈതന്യ മഹാപ്രഭു മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. ജീവേരദ്വയ, ജീവജാലങ്ങളോടുള്ള ദയ, ഭഗവാന്റെ നാമത്തിലുള്ള രുചി, നാമേര രുചി, വൈഷ്ണവ സേവ, വൈഷ്ണവരെ സേവിക്കാനുള്ള മനോഭാവം. ഇതാണ് ഒരു വ്യക്തിക്ക് ഉണ്ടാകേണ്ടത്. അവരാണ് മുക്തിക്ക് അർഹരായിട്ടുള്ളത് എന്ന് പറയുന്നത്. അപ്പൊ ജീവേരദ്വയ എന്ന് പറയുന്നത്, ജീവജാലങ്ങളോടുള്ള ദയ എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. അവർക്ക് അവരോടുള്ള ദയ, ഭഗവാനെ കുറിച്ചുള്ള അറിവ് പക പകർന്നു കൊടുക്കുക, അതാണ് ജീവജാലങ്ങളോടുള്ള ദയ എന്ന് പറയുന്നത്. കാരണം ഭഗവാനെ കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് അവർ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് രക്ഷപ്പെടാത്തത്. ഭഗവാനെ കുറിച്ച് അറിഞ്ഞാലേ അവർക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ സാധിക്കുള്ളൂ. അല്ലെ? ഈ കൃഷ്ണ കൃഷ്ണതത്വം, ഭഗവാന്റെ ജന്മകർമ്മ തത്വം അറിഞ്ഞാലേ തിരിച്ചു പോകാൻ സാധിക്കുള്ളൂ എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ജന്മകർമ്മ ചമേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ തെക്വാ ദേഹം പുനർജന്മനൈതി മാമേതി സോർജന. എന്നെ കുറിച്ചുള്ള തത്വം, ഞാൻ ആരാണ് എന്ന് അറിഞ്ഞവർക്കേ തിരിച്ചു പോകാൻ സാധിക്കുള്ളൂ എന്ന് പറയും. അപ്പോൾ ജീവജാലങ്ങളോടുള്ള ദയ, അവരോടുള്ള കാരുണ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? അവർക്ക് ഭഗവാനെ കുറിച്ച് ഭഗവത്ഗീതയിൽ നിന്നും ഭാഗവതത്തിൽ നിന്നും പറഞ്ഞു കൊടുക്കുക. ഇതാണ് എല്ലാവരോടുമുള്ള ദയ എന്ന് പറയുന്നത്. അതെല്ലാവരും മറ്റുള്ളവരോട് ചെയ്യേണ്ടതാണ് എന്ന് പറയും. സ്വന്തം ആത്മീയമായിട്ടുള്ള ഉയർച്ച മാത്രമല്ല, എല്ലാവരുടെയും ആത്മീയമായിട്ടുള്ള ഉയർച്ച. ജന്മസാർത്ഥകരി കരോ പര ഉപകാരം. ചൈതന്യ മഹാപ്രഭു ആദ്യം ആത്മീയമായിട്ടുള്ള കാര്യം മനസ്സിലാക്കുക, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക, ഭഗവാനെ കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. ശ്രവണം, കീർത്തനം, ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക. കീർത്തനാദേവ കൃഷ്ണസ്യ മുക്തസംഗ പരംപ്രജേ. കൃഷ്ണനെ കുറിച്ച് കീർത്തിച്ചു കഴിഞ്ഞാൽ, ഭഗവാനെ കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഭൗതിക ലോകത്തിൽ നിന്നും തിരിച്ചു പോകാൻ സാധിക്കും. പ്രത്യേകിച്ചും കലിയുഗത്തിൽ അതുകൊണ്ട് മാത്രം തിരിച്ചു പോകാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ബാക്കിയെല്ലാം സ്വപ്നതുല്യമാണ് എന്നാണ് അവസാനത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഈ ഭൗതിക ലോകത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും സ്വപ്നതുല്യമാണ്, താൽക്കാലികമാണ്, ഒരു ജീവാത്മാവിന്റെ വളരെ കുറഞ്ഞ കാലത്തിലേക്ക് മാത്രം നിലനിൽക്കുന്നതാണ്, അതൊന്നും സ്ഥിരമല്ല എന്നാണ് പറയുന്നത്. വേദങ്ങളിൽ വേദങ്ങളുടെ മുഴുവൻ ജ്ഞാനം അതാണ് എന്നാണ് അവിടെ പറയുന്നത്. വേദങ്ങളിൽ അത് പറയുന്നുണ്ട്. എന്താണ് അസത്, അസതോമ സദ്ഗമ. അസത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിലനിൽക്കാത്തതാണ്, നിലനിൽക്കാത്തതിൽ നിന്നും നിലനിൽപ്പുള്ളതിലേക്ക് വരണം. സദ്ഗമ, നിലനിൽപ്പുള്ളത് ആത്മീയ ലോകമാണ്, സനാതനമായിട്ടുള്ള ലോകമാണ്, ഒരിക്കലും നശിക്കാത്തതാണ്. ഇത് മനസ്സിലാക്കുകയാണ് വേദത്തിന്റെ ആ സാരം എന്നിവിടെ വിശദീകരിക്കും. അപ്പോൾ ഈ ഭൗതിക ലോകത്തിൽ നമ്മൾക്ക് സ്ഥിരമായിട്ട് നേടാനുള്ളത് കൃഷ്ണഭക്തി മാത്രമാണ് എന്നാണ് ഈ ഒരു ആഖ്യാനത്തിന്റെ ചുരുക്കം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഈ ഒരു പുരഞ്ജനോപാഖ്യാനം എന്നുള്ള ഒരു ഭാഗം നമ്മൾ വായിച്ചു. അടുത്ത അധ്യായത്തിൽ പ്രചേതസ്സുകൾക്ക് എന്താണ് സംഭവിച്ചത്? രുദ്രഗീതം കേട്ടതിന് ശേഷം പ്രചേതസ്സുകൾ ആയിരക്കണക്കിന് വർഷം സമുദ്രത്തിനടിയിൽ തപസ് ചെയ്യുന്നതിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അവരുടെ തപസ്സിന് എന്താണ് ഫലപ്രാപ്തി ലഭിച്ചത് എന്നൊക്കെ അടുത്ത അധ്യായത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസങ്ങളായിട്ട് വായിക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
പ്രഭുജി,
hare krishna പ്രഭു.
പ്രഭുജി, ഇത് എവിടെ നിന്ന് തൊട്ടാ സ്തുതി? ഇത് ഈ അധ്യായം മുഴുവൻ വേണോ?
സംശയങ്ങൾ നമ്മൾക്ക് നാമജപത്തിന് ശേഷം, നാമജപത്തിനുള്ള സമയമാണ്. hare krishna.
hare krishna പ്രഭുജി.
ജപിച്ചോളൂ.
jai shri krishna ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna.